Jungle. Audio Jungle.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വലിയ കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഏറ്റവും തീവ്രമായ അല്ലെങ്കിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ തൈക്കാട് വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന സി എം പിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എം ആർ മനോജിനെ പരിചയപ്പെടാം. എത്രമാത്രം വിജയപ്രതീക്ഷയോടുകൂടിയാണ് ഈ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്?
നൂറ് ശതമാനം വിജയപ്രതീക്ഷ. നിങ്ങൾക്കെല്ലാം മാധ്യമ സുഹൃത്തുക്കൾക്ക് തന്നെ അറിയാം, കാലാകാലങ്ങളിൽ യു ഡി എഫിൻ്റെ സീറ്റ് നിർണയത്തിലാണ് തർക്കങ്ങൾ കിടക്കുന്നത്. ഇപ്പം ഞങ്ങൾ വളരെ അഡ്വാൻസ്ഡാണ്. ഞങ്ങളുടെ എല്ലാ സീറ്റുകളും നമ്മൾ തീരുമാനമായി, തർക്കങ്ങളില്ല, തർക്കങ്ങളില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകുന്നു. തിരുവനന്തപുരം നഗരത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കാൽ നൂറ്റാണ്ടായി ഭരിക്കുന്ന ഈ ഗവൺ ഈ നഗരസഭാ ഭരണത്തിനെതിരെയുള്ള അതിശക്തമായ വോട്ട്, അതിശക്തമായ പ്രതിഷേധം ജനങ്ങൾ വോട്ടിലൂടെ കാണിക്കുമെന്നുള്ള കാര്യം തർക്കമില്ല. നൂറ് ശതമാനം.
നമ്മുടെ അപ്രതീക്ഷിതം, ഇത് പറഞ്ഞ വളരെ ശരിയാണ്. ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ശീലം സാധാരണ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും ആദ്യമായി ഒരു ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ ആ, നമ്മുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് അതികായനായ ജി കാർത്തികേയൻ്റെ മകൻ കെ ശബരിനാഥിനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. ശബരിനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വം ഈ തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം ഗുണം യു ഡി എഫിന് ചെയ്യും?
തീർച്ചയായിട്ടും ശബരിനാഥനെ മേയറായിട്ട് പ്രഖ്യാപിച്ചതോടുകൂടി തിരുവനന്തപുരം നഗരസഭയിൽ ഒരു ഉണർവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ശ്രീ കെ മുരളീധരൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ ജാഥ ഈ നൂറ്റിയൊന്ന് വാർഡുകളും നൂറ്റി തിരുവനന്തപുരം നഗരസഭയുടെ നൂറ്റിയൊന്ന് വാർഡുകളും ഇതിലൂടെ ടച്ച് ചെയ്താണ് പോകുന്നത്. ആ വാർ ജാഥയും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായിരിക്കും. ഐക്യജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷിക്കുന്നതിലേറെ സീറ്റുകളോടുകൂടി നമുക്ക് മേയറായി തന്നെ, ശബരിനാഥനെ മേയറായി തന്നെ കാണാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
നിലവിലെ തൈക്കാട് വാർഡ് സി പി എമ്മിൻ്റെ കയ്യിലാണ്. അപ്പോൾ സി പി എം കാലാകാലങ്ങളായി സി പി എം ആണെന്നാണ് തോന്നുന്നത്. ഇതൊന്ന് പിടിച്ചെടുക്കുക അസാധ്യമാണോ, അതോ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ത് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്?
കാലാകാലങ്ങളായി ഇത് സി പി എമ്മിൻ്റെ സീറ്റല്ല. കഴിഞ്ഞ തവണ സി പി എം മത്സരിച്ച് ജയിച്ചു. അതിന് മുമ്പ് തന്നെ സി എം പി ആണ് മത്സരിച്ചത്, വനിതാ സീറ്റായിരുന്നു. അതിന് മുമ്പ് സി എം പി ആണ് ഈ സീറ്റിൽ യു ഡി എഫ് ആയി മത്സരിച്ച് ജയിച്ചത്. അതുകൊണ്ട് നമ്മൾ ജനങ്ങളോട് പറയാനുള്ളത്, ജനങ്ങൾക്ക് വേണ്ടി ഈ തിരുവനന്തപുരം നഗരസഭ എന്ത് ചെയ്തു, അതാണ് ഞങ്ങളുടെ ചോദ്യം. ഞങ്ങൾ അഴിമതിയുടെ കഥ പറയാൻ നിന്നാൽ ഇന്ന് മുഴുക്ക പറഞ്ഞാലും തീരാത്ത അഴിമതി കഥകളുള്ള ഒരു നഗരസഭാ ഭരണമായിരുന്നു. എന്താണ് കേര ഈ നഗരത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്? വികസനത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഈ നാട്ടിലെ ചവർ സംസ്കരണത്തിന്, മാലിന്യ സംസ്കരണത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഞങ്ങളുടെ ഈ നഗരസഭയിൽ നമ്മുടെ ചോദ്യങ്ങളായിരിക്കും. ഈ ചോദ്യങ്ങൾ കൊണ്ടായിരിക്കും ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് കൊണ്ടൊന്നുമല്ല. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ക്ഷേമ പെൻഷനും സാമൂഹ്യ ക്ഷേമ പെൻഷനും ഒരുമിച്ച് വാങ്ങിച്ചവരുണ്ട്. എത്രയോ ലക്ഷം പേരെ അവർ വെട്ടി ചുരുക്കി കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളിതിൽ ചർച്ച ചെയ്യപ്പെടും. ഏറ്റവും പ്രധാനം ഈ നഗരത്തിൻ്റെ വികസനം തന്നെയായിരിക്കും ഞങ്ങൾ യു ഡി എഫ് മുൻനിർത്തി ചർച്ച ചെയ്യുന്നത്.
വളരെ വിജയപ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
അപ്പോൾ അവസാനമായി ജനങ്ങളോട് എന്താണ് പറയുന്നത്?
ജനങ്ങളോട് പറയാനുള്ളത്, തൈക്കാട് വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം എന്നും എപ്പോഴും കാണും. ഞാനൊരു രാഷ്ട്രീയത്തിനപ്പുറം ഒരു സാമൂഹ്യ പ്രവർത്തകനും കൂടിയാണ്. സാധാരണക്കാരുടെ വിചാരങ്ങളോടും അവരുടെ ജീവിത രീതിയോടും പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ, വ്യക്തി എന്നുള്ള നിലയിൽ പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ വിഷമങ്ങളും ഒക്കെ എനിക്ക് തിരിച്ചറിയാൻ കഴിയും. ഞാൻ എന്നും ജനങ്ങളോടൊപ്പം കാണും എന്ന വാക്കാണ് എനിക്കുള്ളത്. ഞാൻ എന്നും ജനങ്ങളോടൊപ്പം തന്നെ കാണും. ഈ തൈക്കാട് വാർഡിൽ തന്നെ കാണും. ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ പ്രതിസന്ധികളിലും നിങ്ങളുടെ സഹോദരനായി, അതുപോലെ നിങ്ങളുടെ ജ്യേഷ്ഠനായും നിങ്ങളുടെ അനിയനായും ഒക്കെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നൊരു ഉറപ്പ് ഞാൻ തരുന്നു. നിങ്ങൾ എന്നെ നക്ഷത്ര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.